മലയാളത്തിലെ സകല റെക്കോർഡുകളും തകർക്കാൻ വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലോക. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ഓണത്തിന് എത്തിയ ചിത്രം നൂറ്റി എൺപത് കോടിയും കടന്ന് കുതിക്കുകയാണ്. ഈ വർഷത്തെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി കളക്ഷൻ സ്വന്തമാക്കുക എന്നുള്ളത് ചിത്രം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വേഫെയർ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ആദ്യ ചിത്രമായാണ് ലോക ഒരുങ്ങിയിരിക്കുന്നത്. മലയാളത്തിൽ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത സൂപ്പർ ഹീറോ ജോണറിലെത്തിയ ചിത്രം ഓണം റിലീസുകളിൽ മറ്റ് ചിത്രങ്ങളെ ബഹുദൂരം പിന്നിലാക്കിയാണ് കുതിക്കുന്നത്. ഡൊമിനിക് അരുണാണ് ലോക എന്ന ചിത്രം അണിയിച്ചൊരുക്കിയത്. ഡൊമിനിക്കിൻ്റെ രണ്ടാമത്തെ ചിത്രമാണിത്. ആദ്യ ചിത്രമായ തരംഗത്തിന് ശേഷം എട്ട് വർഷം കഴിഞ്ഞാണ് ലോക ചെയ്യുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രം naslen തന്നെയാണ്. സണ്ണി എന്ന കഥാപാത്രമായിട്ടാണ് naslen ചിത്രത്തിൽ വേഷമിടുന്നത്. ലോകയിലെ വേഷത്തിലും ചിത്രത്തിൻ്റെ വിജയത്തിലും താൻ ഒരുപാട് സന്തോഷത്തിലാണ് എന്ന് പറയുകയാണ് naslen. ഒരുപാട് സന്തോഷത്തിലാണ് ഇപ്പോൾ, ആശ്ചര്യമാണ് തോന്നുന്നത്. ജീവിതത്തിൽ എന്തൊക്കെയോ നടക്കുന്നു, ജീവിതം എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യ സാറും ജ്യോതിക മാമും വീഡിയോ കോൾ ചെയ്തു, സിനിമ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ നന്ദിയുള്ളവനാണ് എന്നും naslen പറയുകയാണ്. കരിയറിൽ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ ടെൻഷൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് എന്നും ആളുകളെ ഫേസ് ചെയ്യുന്നതിലും ക്രൗഡുമായി ഇടപെടുന്നതിലും പേടി കുറഞ്ഞിരിക്കുകയാണ് എന്നും naslen പറയുകയാണ്. കരിയറിൽ വന്ന മാറ്റങ്ങൾ താൻ പോലും അറിയാതെ വന്നതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെത്തിയ naslen ഇന്ന് മലയാളത്തിലെ പ്രധാന താരങ്ങളിൽ ഒന്ന് തന്നെയാണ്. പ്രേമലു എന്ന ചിത്രത്തിലൂടെ പാൻ ഇന്ത്യയിൽ അറിയപ്പെടുന്ന താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താൻ ആദ്യം ഡൊമിനിക് അരുണിനോട് സംസാരിച്ചത് മറ്റൊരു പ്രോജക്റ്റിന് വേണ്ടിയായിരുന്നുവെന്നും എന്നാൽ അത് നടന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ലോകയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയെന്നും അത്രയ്ക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചുവെന്നും പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല, ജീവിതത്തിൽ എന്തൊക്കെയോ നടക്കുകയാണ്. രാവിലെ സൂര്യ സാറും ജ്യോതിക മാമും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പടം സൂപ്പറാണ് എന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നായിരുന്നു naslen പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി നേടുന്ന മൂന്നാമത്തെ സിനിമയും നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന പന്ത്രണ്ടാമത്തെ സിനിമയുമാണ് ലോക. സംവിധായകൻ ഡൊമിനിക് അരുൺ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. മുപ്പത് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് റിലീസിന് ശേഷം ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്.